ഏ ഇപ്പൊ കാണിച്ചു തരാം. മാറടാ. യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്യട്ടെ, വേറെ കാര്യം.
നിനക്കൊന്ന് ചിരിച്ചടിച്ചാ ആ ആരണ ആരാന്നറിയാമോ? കൊന്നാളിയും പന്നി.
ഞാൻ വിശ്വസിക്കുന്നില്ല പകുതിയോളം പേരെങ്കിലും ഇതറിഞ്ഞു കാണുമെന്ന്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാ മാഷേ.
എന്നാൽ അത് വാസ്തവമാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സന്ദീപ് വാര്യർ കൊട്ടാരക്കര സബ് ജയിലിൽ തടവിലാണ്. പക്ഷേ കേരളം അത് ചർച്ച ചെയ്തേയില്ല.
ഒരുത്തനെ തിരിഞ്ഞു നോക്കിയില്ല.
ഇന്നലെ വൈകുന്നേരം സന്ദീപ് വാര്യർക്ക് ജാമ്യം നിഷേധിച്ചു എന്ന് വാർത്ത കണ്ടപ്പോഴാണ് അയ്യോ സന്ദീപ് വാര്യർ ജയിലിലായിരുന്നോ എന്ന് പോലും ഞാൻ അറിയുന്നത്.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സന്ദീപ് വാര്യർ അടക്കം പതിനേഴ് യൂത്ത് കോൺഗ്രസുകാർ ജയിലിലായിട്ട് കേരളത്തിലെ പത്രങ്ങളിലോ ചാനലുകളിലോ ഇത് വാർത്തയോ ചർച്ചയോ ആവുന്നില്ല എന്നതാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പക്ഷെ സന്ദീപ് വാര്യർ കോൺഗ്രസ് വന്ന ഉടൻ ജയിലിലാവുന്നു എന്ന് മാത്രമല്ല, ജയിലിലായിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് തീർച്ചയായും സന്ദീപ് വാര്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് തന്നെ വരൂ.
പാവപ്പെട്ടവരെ ചതിക്കരുത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.